ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്ന് വീട്ടിൽ തന്നെ വളരെ ടേസ്റ്റിയിൽ എളുപ്പത്തിലൊരു കൂന്തൽ റോസ്റ്റ് തയ്യാറാക്കിയാലോ? വായോ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പ്ലീസ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാവേ. ആദ്യം തന്നെ ഇതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു ഒന്നര സവാളയും ഞാൻ ടേസ്റ്റിനായിട്ട് കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചതച്ച് ചേർത്തിട്ടുണ്ട്. സവാളയെക്കാട്ടി എപ്പോഴും റോസ്റ്റിനൊക്കെ ടേസ്റ്റ് കൂട്ടുന്നൊരു സംഭവം കൊച്ചുള്ളിയാണ്. ഇത് നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ടൊരു രണ്ട് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. പച്ചമുളക് കീറിയിടുകയോ ചതച്ചിടുകയോ ചെയ്യാവേ. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു വെളുത്തുള്ളി ഫുള്ളുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്നൊരു പേസ്റ്റ് പരുവത്തിലാക്കി നന്നായിട്ട് വാട്ടി കൊടുക്കാം. ഇതെല്ലാം വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു തക്കാളി അരച്ച് പേസ്റ്റാക്കി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തക്കാളി നമ്മൾ വാട്ടുന്നതിനെക്കാട്ടിയും പേസ്റ്റാക്കി ഒഴിക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഗ്രേവി നല്ല തിക്കും ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതെല്ലാം നന്നായി വാടി വരുമ്പോഴത്തേക്കും നമുക്കിതിലോട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഇതിലേക്ക് ഒരു ശകലം മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറും ഇട്ടും ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി. ഇതെല്ലാം മിക്സ് ചെയ്യുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്തിട്ടിട്ട് വേണമേ ഇതെല്ലാം മസാലയെല്ലാം ഇടാൻ, അല്ലെങ്കിൽ ഈ ഉള്ളിയെല്ലാം അടിയിൽ പിടിക്കും. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ മസാലക്കൂട്ടിൻ്റെ പച്ച മണമെല്ലാം മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിനായിട്ട് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമേ ഉള്ളി വാടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് നമുക്ക് ഈ കണവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്കത് വേവാനായിട്ടൊരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണവയിൽ വെള്ളമുണ്ട്, എന്നാലും ഒരു ശകലം കൂടി ഒരു ഗ്രേവിക്കൊരു ഇതിന് വേണ്ടി ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി അടച്ച് വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റോളം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് ദാ നമ്മൾ അടിപൊളി കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും ഉണ്ടാക്കാൻ പറ്റുന്ന കണവ റോസ്റ്റാണ്. ചോറ്റിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാവേ. വളരെ ടേസ്റ്റിയാണ്. കുറച്ചും കൂടി നീര് വേണമെങ്കിലും നിങ്ങൾക്ക് പറ്റിച്ചെടുക്കാം. ഞാനിവിടെ കുറച്ച് ഗ്രേവിയോടുകൂടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.